നമസ്കാരം. പോരാളിമാരുടെ മുഖം തെളിഞ്ഞു വരുന്നത് നല്ലതാണെന്ന വ്യാജ സ്ക്രീൻഷോട്ട് വിവാദത്തിൽ പ്രതികരിച്ച ഷാഫി പറമ്പിൽ. പോരാളിമാരുടെ മുഖം തെളിഞ്ഞു വരുന്നത് നല്ലതാണ്. പോരാളിമാരുടെ മുഖം തെളിഞ്ഞു വരുന്നുണ്ടെങ്കിലും ആരെയും പ്രതികളാക്കുന്നില്ല. എല്ലാം പോലീസിന്റെ മുന്നിൽ സാക്ഷികൾ മാത്രമാണ്. ഇതിലാണ് കള്ളക്കളി. ലോക്സഭാ തിരഞ്ഞെടുപ്പ് കാലത്ത് വടകര മണ്ഡലത്തിൽ വിവാദമായ കാഫിർ സ്ക്രീൻഷോട്ട് ആദ്യം പ്രചരിച്ചത് ഇടത് അനുകൂല സൈബർ ഗ്രൂപ്പുകളിലാണെന്ന പോലീസ് കണ്ടെത്തൽ പുറത്തു വന്ന പിറകെ പ്രതികരിക്കുകയായിരുന്നു ഷാഫി പറമ്പിൽ MP. പോരാളിമാരുടെ മുഖം തെളിഞ്ഞു വരുന്നത് നല്ലതാണെന്ന് പറയുന്ന ഷാഫി പറമ്പിൽ പരാതികളെ CPM ഇടപെട്ട് സാക്ഷികളാക്കുകയാണെന്നും ഇതാണ് കേരള പോലീസിന്റെ കള്ളക്കളിയെന്നും പറയാതെ പറയുന്നു. വർഗീയത ഉപയോഗിച്ച് ജയിക്കുന്നതിനേക്കാൾ നല്ലത് തോൽക്കുന്നതാണ്. ഇന്നലെയും ഇന്നും നാളെയും ഇത്തരം കാര്യമൊന്നും ഞാൻ ചെയ്യില്ല. നിയമ നടപടി തുടരുക തന്നെ ചെയ്യും. കോടതി ചെവിക്ക് പിടിച്ചതുകൊണ്ടാണ് ഇത്രയും വിവരങ്ങളെങ്കിലും പുറത്തു വന്നത്. വിവാദത്തിനു പിന്നിൽ അടിമുടി CPM-കാരാണ്. പക്ഷേ എന്തുകൊണ്ടോ അവരെ പ്രതികളാക്കുന്നില്ല. CPM പ്രവർത്തകർ തന്നെ ഇതിനെ എതിർക്കണം. ആരുടെയും ഒറ്റ ബുദ്ധിയിൽ തോന്നിയതല്ല ഇത്. പാർട്ടിക്ക് പങ്കുള്ളതിനാൽ അന്വേഷണം വൈകുകയാണ് എന്നാണ് ഷാഫി പറമ്പിൽ പിണറായിയെയും സർക്കാരിനെയും ഇക്കാര്യത്തിൽ കുറ്റപ്പെടുത്തുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് പോരാളി ഷാജി, അമ്പാടിമുക്ക് സഖാക്കൾ, കണ്ണൂർ തുടങ്ങിയ ഇടതുപക്ഷ ഫേസ്ബുക്ക് പേജുകളിലാണ് വ്യാജ കാഫിർ ഷോട്ട് പ്രചരിക്കുന്നത്. സംഭവത്തിൽ ലീഗ് പ്രവർത്തകനായ മുഹമ്മദ് ഖാസിമിനെ പ്രതിയാക്കി പിണറായി പോലീസ് കേസെടുക്കുകയായിരുന്നു. തുടർന്ന് ഖാസിം നൽകിയ ഹർജിയിൽ പോലീസ് അന്വേഷണ റിപ്പോർട്ട് കോടതിയിൽ എത്തുകയായിരുന്നു. പോരാളി ഷാജി, അമ്പാടിമുക്ക് സഖാക്കൾ തുടങ്ങിയ ഫേസ്ബുക്ക് പേജുകളിലേക്ക് റെഡ് എൻകൗണ്ടേഴ്സ്, റെഡ് ബറ്റാലിയൻ എന്നീ ഗ്രൂപ്പുകളിൽ നിന്നായിരുന്നു വ്യാജ സ്ക്രീൻഷോട്ടുകൾ എത്തിയതെന്നാണ് പോലീസിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. സ്ക്രീൻഷോട്ട് വ്യാജമാണെന്ന് തിരിച്ചറിഞ്ഞ വടകരക്കാർക്ക് നന്ദി പറയുന്നുവെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞിട്ടുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പിനിടെ ഉണ്ടായ കാഫിർ വിവാദത്തിൽ കാഫിർ സ്ക്രീൻഷോട്ട് ആദ്യം പ്രത്യക്ഷപ്പെട്ടത് ഇടത് സൈബർ ഗ്രൂപ്പുകളിലാണെന്ന് പോലീസ് ഹൈക്കോടതിയിൽ പറയുന്നു. റെഡ് എൻകൗണ്ടേഴ്സ് എന്ന വാട്സാപ്പ് ഗ്രൂപ്പിലാണ് ആദ്യം സ്ക്രീൻഷോട്ട് പ്രത്യക്ഷപ്പെടുന്നത്. റിബേഷ് എന്നയാളാണ് ഏപ്രിൽ 25-ന് ഉച്ചയ്ക്ക് 2:13 ഗ്രൂപ്പിൽ ഇത് പോസ്റ്റ് ചെയ്തത്. രണ്ടാമത് സ്ക്രീൻഷോട്ട് വന്നത് റെഡ് ബറ്റാലിയൻ എന്ന വാട്സാപ്പ് ഗ്രൂപ്പിൽ നിന്നാണ്. അന്ന് തന്നെ ഉച്ചയ്ക്ക് 2:34 ഈ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്തത് അമൽ റാം ആയിരുന്നു. ഇവരെല്ലാം തന്നെ ഇടത് സൈബർ ഗ്രൂപ്പ് പ്രവർത്തകരാണ്. യഥാർത്ഥ പ്രതികൾ ആരെന്ന് അറിഞ്ഞിട്ടും ഇവരെ രക്ഷിക്കാനായി മറച്ചുപിടിക്കുകയാണ് പിണറായി പോലീസ്. ഏപ്രിൽ 25-ന് വൈകിട്ട് 3-ന് അമ്പാടിമുക്ക് സഖാക്കൾ എന്ന പേജിൽ സ്ക്രീൻഷോട്ട് പോസ്റ്റ് ചെയ്തിരുന്നു. ഈ പേജിന്റെ അഡ്മിൻ മനീഷിനെ ചോദ്യം ചെയ്തപ്പോൾ റെഡ് ബറ്റാലിയൻ ഗ്രൂപ്പിൽ നിന്നാണ് ലഭിച്ചതെന്നായിരുന്നു മൊഴി. രാത്രിയോടെ പോരാളി ഷാജി എന്ന ഫേസ്ബുക്ക് പേജിലും സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്യപ്പെട്ടു.
ലോക്സഭാ തിരഞ്ഞെടുപ്പിനിടെ വടകര മണ്ഡലത്തിൽ LDF സ്ഥാനാർത്ഥി KK ശൈലജയെ കാഫിർ എന്ന് വിളിക്കുന്ന പോസ്റ്ററാണ് വിവാദമാകുന്നത്. യൂത്ത് ലീഗ് നേതാവ് PK Muhammad കാസിമിന്റെ പേരിലാണ് സ്ക്രീൻഷോട്ട് പ്രചരിക്കുന്നത്. നന്ദി.